Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കുടുംബ സംഗമവും ഡ്രസ് ബാങ്ക് ഉദ്ഘാടനവും നടന്നു. അനാഥ വിധവ സംരക്ഷണ സംവിധാനമായ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മുപ്പത്തിമൂന്നാമത് കുടുംബ സംഗമവും ഡ്രസ് ബാങ്കിന്റെ ഉദ്ഘാടനവും കൊച്ചിൻ Metro Chief Vigilance Officer K K Ashraf I R P F S ഉദ്ഘാടനം ചെയ്തു.
പഠിക്കാനാണ് തീരുമാനിച്ചത്. അവിടെ ഇരുന്ന് പഠിച്ചു. പിന്നീട് പ്രീ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രിക്ക് ചേരണം. അപ്പൊ ഡിഗ്രിക്ക് പോകണോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും തൊഴിലന്വേഷിച്ച് നടക്കണോ എന്നുള്ള ചിന്ത വന്നു. അപ്പൊ വേറൊരാൾ വന്ന് പറഞ്ഞു, നമുക്ക് സഹായിക്കാം, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം, നിങ്ങൾ കുറച്ചുകൂടി നല്ല കോളേജിൽ പോയി പഠിക്കും. അങ്ങനെ അവരുടെ സഹായത്തോടു കൂടി നല്ലൊരു കോളേജിൽ പോയി, ഫറൂഖ് കോളേജിൽ പോയി ചേർന്നു. ഫറൂഖ് കോളേജിൽ പഠിച്ച് അതിൽ നിന്ന് എം കോം പാസ്സാവും. എം കോം ഫസ്റ്റ് റാങ്കോട് കൂടി പാസ്സായി. പാസ്സായതിനു ശേഷം ഞാൻ തിരുവനന്തപുരത്തേക്ക് പറിച്ചു നടുകയാണ്. എൽ ഡി ക്ലർക്ക് പരീക്ഷ എഴുതിയപ്പോൾ അത് പാസ്സാവുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് ഞാൻ പറിച്ചു നടപ്പെടുകയാണ്. തുടർന്ന് അതോടൊപ്പം തന്നെയാണ് എന്റെ കല്യാണം കഴിയുന്നത്. അവിടെ വർക്ക് ചെയ്യുന്ന സമയത്താണ് കല്യാണം കഴിയുന്നത്. അപ്പൊ അതോടുകൂടി എല്ലാം അവസാനിച്ചു, അല്ലെങ്കിൽ ഇനി അങ്ങോട്ടൊന്നുമില്ല, എൽ ഡി ക്ലർക്കായ ജീവിതം അവസാനിപ്പിക്കുക അല്ലെങ്കിൽ അതിൽ തൃപ്തി അടയുക എന്ന ഒരു രീതിയിലേക്ക് മാറാതെ ആ കല്യാണം കഴിച്ചത് ഒരു ടേൺ അറൗണ്ടാണ്. കാരണം വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുന്ന ഒരു ഫാമിലി ആയിരുന്നു.
പ്രകൃതി ദുരന്തങ്ങളുടെ മുമ്പിൽ നിസ്സഹായരായി പോകുന്ന മനുഷ്യരെ ചേർത്ത് പിടിച്ച് അവർക്ക് ആവശ്യമായതെല്ലാം നൽകേണ്ട സാഹചര്യമാണിതെന്നും അതിന് മുന്നിട്ടിറങ്ങുന്ന ജീവകാരുണ്യ സംവിധാനങ്ങൾ നാടിന്റെ മുതൽക്കൂട്ടാണെന്നും അതിന് എല്ലാവിധ പിന്തുണയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ മേഖലകളിൽ വിജയികളായവർക്ക് ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന ചെയർമാൻ സഫർ അലി ഇസ്മായിൽ സമ്മാനദാനം നിർവഹിച്ചു. Air Travel Enterprises manager K S M Saleem മുഖ്യാതിഥിയായി പങ്കെടുത്തു. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റും എം ജി എം കോളേജും സംയുക്തമായി തുടങ്ങുന്ന ഡ്രസ് ബാങ്കിന്റെ ആദ്യ ഡൊണേഷൻ ഹംലത്ത് കരീമിൽ നിന്നും പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഷാഹിന അഷ്റഫ് സ്വീകരിച്ചു. തുടർന്ന് നടന്ന പഠന സെഷനിൽ ഡോക്ടർ സ്വാലിഹ് പരീദ്, സാലിഷ് വാടാനപ്പള്ളി എന്നിവർ ക്ലാസുകളെടുത്തു. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് chairman Saleem Thottungal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി താജുദ്ദീൻ സ്വലാഹി സ്വാഗതം പറഞ്ഞു. ഹുസൈൻ തോട്ടുങ്ങൽ, സലാഹുദ്ദീൻ കരൂപ്പടന്ന, റഹി പുതിയ വീട്ടിൽ, മീന സലീം, വഹീദ ഹുസൈൻ, ഷെറീന ഖാലിദ്, ആബിദ ടീച്ചർ, സുനിത താജുദ്ദീൻ, സീനത്ത് മുജീബ്, സാജിദ ടീച്ചർ, നസീമ ടീച്ചർ, റജുല സലീൽ, റസിയ ഗഫൂർ എന്നിവരായിരുന്നു presidium. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് തൃശൂർ ജില്ലാ സെക്രട്ടറി ഇ ഐ മുജീബ് സമാപന പ്രസംഗം നടത്തി.